എ.ഐ.വൈ.എഫ്. പ്രവർത്തകർ ചേർത്തല എ.എസ്.കനാൽ ശുചിയാക്കി. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ശുചീകരണ പരിപാടി എ.ഐ.വൈ.എഫ്. സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ചേർത്തല എ.എസ്.കനാൽ ശുചീകരണവും പരിസ്ഥിതി പ്രവർത്തകനെ ആദരിക്കലും സംഘടിപ്പിച്ചത്. ജൈവ, അജൈവ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ നിറഞ്ഞുകിടക്കുന്ന കനാലിൽ നിന്നും ആദ്യഘട്ടമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് നഗരസഭയിലെ ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറി. എ.ഐ.വൈ.എഫ്. സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ ഉദ്ഘാടനം ചെയ്തു.
വരും തലമുറയ്ക്ക് പരിസ്ഥിതിയെ കൈമാറുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ടത്, പാരിസ്ഥിതിക സംരക്ഷണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എക്കാലവും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന എ.ഐ.വൈ.എഫ്. എന്ന് പറയുന്ന സംഘടന പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ നിർമ്മാർജ്ജനവും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ വ്യത്യസ്തമായ മേഖലകളിൽ സംഘടിപ്പിച്ചുകൊണ്ട് സെമിനാറുകളും ആശയപ്രചരണങ്ങളുമെല്ലാം സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ചേർത്തലയിലെ മാലിന്യ നിർമ്മാർജ്ജന രംഗത്തും ജലാശയ സംരക്ഷണ രംഗത്തും ശ്രദ്ധേയമായ ഇടപെടൽ നടത്തുന്ന പരിസ്ഥിതി പ്രവർത്തകൻ ആർ സബീഷ് മണവേലിയെ ജില്ലാ പ്രസിഡന്റ് ബൈ രഞ്ജിത്ത് ആദരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി വി ഗിരീഷ് കുമാർ, ചേർത്തല മണ്ഡലം സെക്രട്ടറി കെ സി ശ്യാം, പ്രസിഡന്റ് അനൂപ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സജിത വിജയ്, കെ എസ് ഷിബു, വിശാൽ വിജയൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് അനൂപ് എന്നിവർ നേതൃത്വം നൽകി.